സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം കണ്ണൂരിലെത്തിയ രാമചന്ദ്രൻ കടന്നപ്പള്ളിക്ക് ഉജ്ജ്വല സ്വീകരണം. രാവിലെ റെയിൽവേ സ്റ്റേഷനിലിറങ്ങിയ മന്ത്രിക്ക് ഇടതുമുന്നണി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വൈകിട്ട് KANNUR ചേംബർ ഹാളിൽ നടന്ന സ്വീകരണ യോഗം CPM ജില്ലാ സെക്രട്ടറി MV Jayarajan ഉദ്ഘാടനം ചെയ്തു. കടന്നപ്പള്ളിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും കേരള ഗവർണർ വെറുപ്പിന്റെ രാഷ്ട്രീയം പ്രകടിപ്പിച്ചുവെന്ന് MV Jayarajan പറഞ്ഞു.
LDF KANNUR assembly നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചേംബർ ഹാളിൽ മന്ത്രിക്ക് സ്വീകരണമൊരുക്കിയത്. രാമചന്ദ്രൻ കടന്നപ്പള്ളി ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപമാണെന്നും അദ്ദേഹം എന്നും ഇടതുപക്ഷ മതേതരത്വ ശക്തികളോടൊപ്പം സഞ്ചരിച്ച നേതാവാണെന്നും MV Jayarajan പറഞ്ഞു.
ആദർശ രാഷ്ട്രീയത്തിന്റെ ആൾരൂപം ഇടതുപക്ഷ മതനിരപേക്ഷ പ്രസ്ഥാനങ്ങൾക്ക് എന്നും അദ്ദേഹം ഒപ്പം നടന്ന, അഥവാ വലതുപക്ഷ രാഷ്ട്രീയത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഇടതുപക്ഷത്തു നിന്ന് ഉശിരോടെ പൊരുതിയ ആശയ ദൃഢതയുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ വക്താവായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയൂ. ഇന്ന് രാജ്യമാകെ ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും ഭരണഘടനാ മൂല്യങ്ങൾക്കും വേണ്ടിയുള്ള പോരാട്ടം നടന്നു വരുന്ന ഒരു കാലമാണ്. ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നതിനിടയിൽ ചില മുഖത്തുണ്ടാവുന്ന ക്രൗര്യത സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോലും പ്രകടിപ്പിക്കുന്ന കാലമാണ്.
വെള്ളോറ രാജൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ V Sivadasan MP, നേതാക്കളായ KP Sahadevan, M Prakashan master, N Chandran, K Manoj, VK Ranjith, KP Prashanth, Aslam Pilakkil, Ratheesh Chirakkal തുടങ്ങിയവർ സംബന്ധിച്ചു. രാവിലെ 8:10-ന് KANNUR റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ മന്ത്രിക്ക് ജില്ലയിലെ ഇടതുമുന്നണി നേതാക്കളും പ്രവർത്തകരും ചേർന്ന് ഉജ്ജ്വലമായ സ്വീകരണമാണ് നൽകിയത്. KANNUR 1, Kannur.
Sreechand speciality hospital, SN പാർക്കിന് സമീപം, KANNUR. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.